അയമുട്ടിക്ക് എങ്ങോട്ടാ?
ഞാൻ ആകാശത്തേക്ക്. അവിടുന്ന് നേരെ എന്റെ സൂര്യനിൽ ഒന്ന് പോകുന്നേ പോരണോ?
പണിയെടുക്കാൻ താല്പര്യമില്ലെങ്കിൽ ആ സ്റ്റാർ മൊത്തം ഊരി വെച്ചിട്ട് നിങ്ങൾ പൊക്കോളൂ.
റോസിക്ക് എന്റെ സ്വഭാവവും പ്രവർത്തികളും ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഈ വീട്ടിൽ നിന്ന് റോസ് എങ്ങോട്ടെങ്കിലും പൊക്കോളൂ.
സ്റ്റാർ മൊത്തം ഊരി വെച്ചിട്ട് നിങ്ങൾ പൊക്കോളൂ.
നിങ്ങളാരാ പറയാ?
സാരല്ല.
ഞങ്ങൾ ജോലി ചെയ്ത് ശമ്പളം വാങ്ങുന്ന തിരിച്ചു വാങ്ങാനോ ഞങ്ങളെ പണിയെടുപ്പിക്കാനോ ഗസ്റ്റ് ആളല്ല.
നീ എന്നെ അധിക്ഷേപിക്കുന്നോടാ.
തൊഴിലവകാശം ലംഘനം ചെയ്ത് കഴിഞ്ഞാൽ പ്രതികരിക്കും. അത് ഏത് വൃത്തികെട്ട ഗസ്റ്റ് വന്നിട്ടും കാര്യമില്ല. ഇനി ഇതൊരു പതിനായിരം പ്രാവശ്യം തട്ടിയിട്ടാലും എനിക്ക് കുഴപ്പമില്ല. ഊത്താലും പോകാത്ത കുറെ വേസ്റ്റുകൾ.
അതെനിക്ക് മനസ്സിലായി, ഇവരുടെ മോന്ത കണ്ട അറിയാം ഊത്തും കൂത്തുവാണെന്ന്.
ഷാനവാസ് ബാക്കിയുള്ള ആൾക്കാരോട് സംസാരിക്കുന്ന ലാംഗ്വേജ് എന്റെ അടുത്ത് സംസാരിക്കണ്ട.
ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും?
ആൾക്കാരോട് സംസാരിക്കുന്ന ലാംഗ്വേജ് എന്റെ അടുത്ത് സംസാരിക്കണ്ട.
നീ ആരാ?
എല്ലാം കയ്യിൽ നിന്ന് പോയി.
Zero standard ഈ ഹൗസിൽ എന്ത്?
പോടാ.
എന്നെ ജീവനോടെ കാണണമെങ്കിൽ ഇന്ന് നിങ്ങൾ കണ്ടോണം. നാളത്തെ കാര്യം സംശയമാണ്.
ഇവിടെ ആ ദതിന്റെ ദപ്പുറത്ത് ആ എല്ലാ വിരലുകളും.